സമഗ്ര ശിക്ഷാ കേരളം ചൊക്ലി ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ശാസ്ത്രപഥം ക്യാമ്പിന് തുടക്കമായി. ജ്യോതിശാസ്ത്ര വിദഗ്ധൻ കെ പാപ്പൂട്ടി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിമർശനാത്മക സർഗാത്മക കഴിവുകൾ, പ്രശ്നപരിഹാര മാർഗങ്ങൾ എന്നീ ജീവിത നൈപുണികൾ, സാമൂഹിക പ്രശ്നങ്ങളെ ക്ലാസ് റൂം പ്രവർത്തനങ്ങളിലൂടെ പരിഹരിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ത്രിദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചൊക്ലി ബി ആർ സി തല ക്യാമ്പിന്റെ ഉദ്ഘാടനം കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവും സർവ്വ വിജ്ഞാനകോശം മുൻ ഡയറക്ടറുമായിരുന്ന പ്രൊഫസർ കെ പാപ്പൂട്ടി നിർവഹിച്ചു.
നമ്മുടെ ജീവിത സുരക്ഷ നൽകുന്ന എന്തൊക്കെ കണ്ടുപിടുത്തങ്ങൾ നമുക്ക്, എന്തൊക്കെ നിരീക്ഷണങ്ങൾ, കണ്ടുപിടുത്തമൊന്നും ഞാൻ പറയുന്നില്ല, എന്തൊക്കെ നിരീക്ഷണങ്ങൾ നമുക്ക് നടത്താൻ കഴിയും, അത് ഭാവിയിൽ എങ്ങനെയുള്ള കണ്ടുപിടുത്തത്തിലേക്കാണ് നയിക്കാൻ സാധ്യതയുള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതാണ്. നമ്മുടെ ഭൂമിയുടെ ചൂടിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനെ കൊണ്ട് നമ്മൾ ഒരുപാട് വേവലാതി പറയുന്നു.
ചൊക്ലി A E O A K Geetha അധ്യക്ഷത വഹിച്ചു. B P C Sunil Bal, K Rameshan, A P Latha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.